റമീസ് ഉണ്ടെങ്കിലേ കളി
ആ, പറഞ്ഞോളിക്കാ.
ഉണ്ടെങ്കിലേ കളി രസമുണ്ടാവുള്ളൂ.
അതിന്റെ മോ.
ടച്ചാവാത്തോണ്ടേ ടച്ചായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ മുട്ടി ഫിക്സാക്കി ഫിക്സായോ മതി. ആ ബോൾ.
വെല്ലുവിളികൾ നടത്തുന്നു. റമീസിന് മുകളിലേക്ക് വെല്ലുവിളികൾ നടത്തുന്നു ഫാസ്റ്റ് പാന്തേഴ്സ് ചേറക്കോട. സാക്ഷാൽ R6-ന്റെ ബാറ്റിന് വില പറയുന്നു ഈ സമയത്ത്. സ്കോർ കാർഡിൽ നിശ്ചലാവസ്ഥ.
ഇജ്ജ് നല്ല പറഞ്ഞല്ലേ?
ഹെലികോപ്റ്റർ.
എന്താ?
Shot.
എനിക്ക് 3 മണിക്ക് royal brothers.
Shot again, Ramees R6. തുടക്കത്തിൽ ഒരു സ്റ്റാർട്ടിംഗ് ട്രബിൾ അനുഭവം 6. ഫാസ്റ്റ് പാന്തേഴ്സ് ചേറക്കോടിന് മുകളിലേക്ക് തുടർച്ചയായി സിക്സറുകൾ എത്തുന്നു. സ്കോർ കാർഡ് 45-ലേക്ക്. 3 ഓവർ 3 പന്തുകളിലും 45. നോ ബോൾ, നോ ബോളിനെ സിക്സറാക്കി മാറ്റുന്നു റമീസ. നെറ്റിച്ചുളിച്ചവരോട്, നെറ്റിച്ചുളിച്ചവരോട്, ആ ബാറ്റിന് വില പറഞ്ഞവരോട്, പേടിപ്പെടുത്തിയവരോട് തിരിച്ച് ഒറ്റക്കൊമ്പൻ കാട്ടിലിറങ്ങിയിരിക്കുന്നു.
പൈസ കൊടുത്തതാണ് ഈ ഓവർ, പൈസ കൊടുത്തിട്ടുള്ള.
റമീസ.
കാര്യമില്ല, പക്ഷേ വിക്കറ്റാവും.
Oh man, this time single run.
സാധാരണ നടത്തോ? ഒന്നുമില്ല, ഇതിലൊരു 3 സിക്സ്. ആ ഫവാസ്.
യെസ്, റമീസ. ആദ്യ പന്ത് ഫവാസ് വേഗതയ്ക്ക് പിഴയ്ക്കുന്നു, ഒരു വൈഡ്. പിന്നീട് നേരിട്ട ആദ്യ പന്ത്.
Shot. R6. പതിവിലധികം ചാർജ് കാണിക്കുന്നു R6. അവസാന നിമിഷം.
ഞാൻ പറഞ്ഞില്ല അഞ്ഞൂറ് പിടിച്ചാ കിട്ടില്ലാന്ന്. ക്യാഷ് വിട്ടപ്പോ അറിഞ്ഞു പിടിച്ചാ കിട്ടില്ല.
Shot again, Ramees. അതിർത്തികൾക്കപ്പുറത്തേക്ക്, ആ കുന്നിന്റെ മുകളിലേക്ക് ആ പന്തിനെ ഇനിയുള്ള മത്സരങ്ങൾ കാണാൻ വേണ്ടി ഒരു സീറ്റ് ഉറപ്പിക്കാൻ വിടുന്നുണ്ട് അവിടേക്ക്.
ആളിപ്പോ പോവും.
To Ramees Parappanangadi. Block hole.
അവരെ ഓടാണ്ട് പിന്നെ ഇതിപ്പോ ഓടണം.
4 ഓവറും 4 പന്തുകളും 76. 2 പന്തുകൾ റമീസ് തന്നെ സ്ട്രൈക്ക് എടുക്കുന്നു.
പക്ഷെ ഗോപു നല്ല
അടിക്കടാ, 50 അടിക്ക്.
ഇവൻ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ
ഗോപ് മര്യാദ
മര്യാദക്ക് നല്ല നിങ്ങൾ കളിച്ചൂടെ.
ഷോട്ട്. 22 പന്തുകളിൽ 52 റൺസുമായി തിരുമ്പി വന്നിട്ടെന്ന് സൊല്ലുങ്കടാ. റമീസ് R6 തിരികെ എത്തുന്നു. 52-ന്റെ അർദ്ധശതകവുമായി തിരികെ എത്തുന്നു. ഈ സമയം കളി കണ്ടിരിക്കുന്ന ഫിറാസും ഷിജിലിപ്പയും മെസ്സേജ് അയക്കുന്നു, നൻപ welcome back.
സത്യം പറഞ്ഞ ഇവൻ ഈ പറച്ചിലും കൂടി പറഞ്ഞിട്ടില്ലാണ്ട് ഓനാ തോയച്ചിട്ട് തോയി. ആ പറച്ചിലും പറഞ്ഞിട്ടില്ലെങ്കിൽ ഓനാ തോയച്ചില്ല.
ഓഫ് സൈഡിലേക്ക് ഒരു പഞ്ച. 5 സിക്സറുകൾ കണ്ടെത്തുന്നു. No ball. Oh man, Nasar Kunjutty ഒരുങ്ങി തുടങ്ങുന്നു.
അല്ല, ഇപ്പൊ 5 സിക്സായി.
പഞ്ചറടിച്ചില്ലേ?
ഇനി 2 ബോളുണ്ട്.
89.
3 ഓവറിൽ 24 ഉള്ളൂ. ചെവി ആലോചിക്കും.
അല്ല, ഇവനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവന് ഫസ്റ്റത്തെ 3 ഓവർ കണ്ടിട്ട്
This time another no ball. This time another no ball. Fawaz വേഗരയ്ക്ക് പ്രഷറാണ്. 5 പന്തുകളിൽ അദ്ദേഹം വിട്ടു നൽകിയത്. 39 റൺസ് അദ്ദേഹം വഴങ്ങിക്കഴിഞ്ഞു അവസാന ഓവറിൽ. ഈ സമയം ഫാസ്റ്റ് പാന്തേഴ്സ് ചേറക്കോടിന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ആദ്യ ഓവറിൽ പിറന്നത് കേവലം
അസീബരി, അസീബരി.
പറ്റിയാല്
ഹലോ ഹലോ, 96. 4 ഓവറും 5 പന്തുകൾ പിന്നിടുമ്പോൾ 96.
ഇതാണ് ബോൾ.
24-ലുള്ളിടത്ത് പോയ പോക്ക്.
അല്ല, അടിക്കപ്പോ ലാസ്റ്റ്.
അസീമ ഒരു പന്ത്.